വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥ് മരിച്ച കേസിൽ സിബിഐ അന്വേഷണത്തെ സ്വാഗതം ചെയ്ത് മന്ത്രി ജെ. ചിഞ്ചുറാണി. ഇക്കാര്യം മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് സംസാരിക്കുമെന്നും മന്ത്രി കൊല്ലത്ത് പറഞ്ഞു.
സിദ്ധാർത്ഥ് കേസിൽ നിലവിലെ അന്വേഷണം തൃപ്തികരമാണെന്നും തുടരന്വേഷണത്തിൽ നിലവിൽ സാക്ഷികളായവർ പ്രതികളായേക്കുമെന്നും മന്ത്രി സൂചന നൽകി. സിദ്ധാർത്ഥ് പ്രശ്നം പരിഹരിച്ച ശേഷമാകും കോളേജ് തുറക്കുകയെന്നും മന്ത്രി ജെ. ചിഞ്ചുറാണി പറഞ്ഞു.
അതിന്റെ ഭാഗമായിട്ടല്ലേ ഈ 19 പിള്ളേരെ സസ്പെൻഡ് ചെയ്തത്? അവരെ 3 വർഷത്തേക്ക് ഡീബാർ ചെയ്തത്. ഡീനെയും അസിസ്റ്റന്റ് ഡീനെയും നമ്മൾ സസ്പെൻഡ് ചെയ്തു. അതെല്ലാം നമ്മുടെ നിർദ്ദേശപ്രകാരമാണ്. അവിടുത്തെ സംഘടനക്കാർക്കൊക്കെ അതിനകത്ത് കൈയുണ്ട്. അത് ഞാൻ ആരാണ് എന്താണെന്ന് പറഞ്ഞില്ല. അതിനാണ് നമ്മൾ പോലീസിന് വെച്ചിരിക്കുന്നത്. സ്പെഷ്യൽ സ്ക്വാഡ് ഉൾപ്പെടെ നമ്മുടെ മുഖ്യമന്ത്രി ഇട്ടില്ലയോ?
വെറ്ററിനറി സർവകലാശാലയിലെ സംഘടനക്കാർക്ക് മരണത്തിൽ പങ്കുണ്ട്. അതാരാണെന്നോ എന്താണെന്നോ പറയാനാകില്ല. പോലീസ് അക്കാര്യം അന്വേഷിക്കുന്നുണ്ട്. കുറ്റക്കാരെ മുഴുവൻ പേരെയും അറസ്റ്റ് ചെയ്യും. അന്വേഷണം വഴിമുട്ടിയിട്ടുമില്ല. നിലവിലെ അന്വേഷണത്തിൽ പൂർണ്ണ തൃപ്തിയുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ഒരാളെയും രക്ഷിക്കുന്ന സമീപനം നമ്മൾ എടുത്തിട്ടില്ല. പ്രത്യേകിച്ച് ഗവൺമെന്റ് ഏറ്റെടുത്തില്ല. പ്രത്യേകിച്ച് അവിടുത്തെ തന്നെ ഇതിന്റെ ചാർജുള്ള മന്ത്രി എന്ന നിലയ്ക്ക് നമ്മളും ഇതിനകത്ത് ആർക്കും ഒരു ആനുകൂല്യം ഞങ്ങൾ കൊടുക്കുന്നില്ല. ആര് കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയാൽ അവരെ അറസ്റ്റ് ചെയ്യണം എന്ന തരത്തിലേക്ക് തന്നെയാണ് ഞങ്ങൾ പോകുന്നത്.
News bureau, Kollam.